തുടരുന്നുണ്ട് റിയ. ഇപ്പോൾ ലക്ഷ്മിപ്രിയ അടക്കമുള്ള ആളുകളുണ്ട്. വളരെ വളരെ സങ്കടകരമായ അവസ്ഥയാണ്. അവർക്ക് എന്ത് പറയണം എന്ന് പോലും പെട്ടെന്ന് അറിയാത്ത ഒരു അവസ്ഥ. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വിയോഗ വാർത്തയാണ്. ഇപ്പോഴൊക്കെ അവിടെ തുടരുന്നുണ്ട്. എന്തെങ്കിലും ഒരു അവിടുത്തെ ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ എന്താണ് മരണകാരണം, അവരുടേതായ ഒരു പ്രാഥമിക പരിശോധനയിൽ എന്തായിരിക്കാം മരണകാരണം എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? അതോ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രം ഔദ്യോഗികമായി ആ കാര്യം പറയാമെന്നാണോ?
പോസ്റ്റ്മോർട്ടം, ഇൻക്വസ്റ്റ് അടക്കമുള്ളവ പൂർത്തിയായ ശേഷമേ അക്കാര്യത്തിൽ ഔദ്യോഗികമായൊരു മറുപടി നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ചോറ്റാനിക്കര ആശുപത്രിയിൽ നിന്ന് വ്യക്തമാക്കിയത് ഇവിടെ 9 മണിക്ക് എത്തിക്കുമ്പോൾ തന്നെ ജീവൻ ഉണ്ടായിരുന്നില്ല, മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് ഹോട്ടലിലെ ആളുകൾ പറയുന്നത് 6 മണിയോടുകൂടി തന്നെ Kalabahavan navas ഹോട്ടൽ മുറിയിലേക്ക് എത്തിയിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ്. അതിനുശേഷം അദ്ദേഹം ഫ്രഷായി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. 8 മണിയോടുകൂടി ചെക്കൗട്ട് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. 9, 8:50, ഏതാണ്ട് 9 മണി അടുത്ത സമയത്ത് കാണാതായിട്ട് വാതിൽ തുറന്നപ്പോഴാണ് നിലത്ത് അദ്ദേഹം ബോധരഹിതനായി കിടക്കുന്നതും ഈ കട്ടിലിൽ വസ്ത്രവും സോപ്പും തോർത്തും അടക്കമുള്ളവ വെച്ചിരിക്കുന്നതും കണ്ടത്. ഉടൻ തന്നെ ജീവനക്കാർ എടുത്ത് അദ്ദേഹത്തെ തൊട്ടടുത്തുള്ള ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ 6 മണിക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞ് വരികയും ഈ 9 മണി വരെ ഉള്ള സമയത്തിനിടയിൽ എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്, അദ്ദേഹത്തിന് ഈ ഹൃദയാഘാതമായിരിക്കാം ഒരു പക്ഷേ അത് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അതീവ സങ്കടകരമായ വാർത്ത ഈ ഹോട്ടലിലെ ആളുകൾ തന്നെയാണ് ഇവിടേക്ക് എത്തിച്ചത്. പിന്നീട് അണിയറ പ്രവർത്തകരെ അടക്കം വിവരം അറിയിക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് ചോറ്റാനിക്കരയിൽ ഒരു മനയിലാണ് ഇതിന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരുന്നത്, പ്രകമ്പനം സിനിമയുടെ. ഇനി 4-ാം തീയതി കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം യാത്ര പറഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയതാണ്. അദ്ദേഹത്തിന്റെ ചിത്രീകരണമൊക്കെ പൂർത്തിയായ ശേഷം മടങ്ങിയതാണ്. അപ്പോഴാണ് ഈ സങ്കടകരമായ വാർത്ത വരുന്നത്. സുഹൃത്തുക്കൾ നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നു, മണികണ്ഠൻ പട്ടാമ്പി, അതോടൊപ്പം തന്നെ പൊന്നമ്മ ബാബു, ലക്ഷ്മി പ്രിയ, കലാഭവൻ ഷാജോൺ, കലാഭവൻ പ്രസാദ്, പിഷാരടി അടക്കമുള്ള ആളുകൾ ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാതെ ഇവിടേക്ക് ഓടിയെത്തുന്ന ഇത് നമ്മൾ കണ്ടതാണ്. അവരൊക്കെ പറയുന്നത് എങ്ങനെ ഇത് ഉൾക്കൊള്ളാൻ പറ്റും, ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴും സുഹൃത്തുക്കളെ വിളിച്ചിരുന്ന, അവരുമായി സംസാരിച്ചിരുന്ന, അവരെ സന്തോഷം ഒക്കെ പങ്കുവെച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും അധികം ബന്ധം കലാഭവൻ നവാസിനുണ്ടായിരുന്നു. ഒരു കലാകാരൻ എന്ന രീതിയിൽ എല്ലാ മേഖലയിലും കൈവച്ച, പ്രേക്ഷകരെ ചിരിപ്പിച്ച, പ്രേക്ഷകരെ സന്തോഷിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇല്ലാതാകുന്നത്. സിനിമയിൽ മിമിക്രിയിലൂടെ കടന്നുവന്ന് സിനിമയിലെത്തി അവിടെ നിൽക്കാതെ ടെലിവിഷൻ മേഖലയിൽ അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. നല്ലൊരു ഗായകൻ കൂടിയാണ്. ടെലിവിഷൻ പരിപാടികളൊക്കെ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന കലാഭവൻ നവാസിന്റെ മുഖവും ചിരിച്ച മുഖവും ഒക്കെയാണ് ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഏറ്റവും സ്നേഹത്തോടെ ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരാൾ ഇല്ലാതാവുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഈ വിയോഗം എങ്ങനെ ഉൾക്കൊള്ളാനാകുമെന്നുള്ളതാണ്. നേരത്തെ ആലുവ MLA സംസാരിച്ചപ്പോൾ ഒരുപാട് പ്രതിസന്ധിയിലൂടെ സ്വയം നേടിയെടുത്തതാണ് Kalabahavan navas എന്ന പേര്, ആ മുഖം അത് പ്രേക്ഷകരിലേക്ക് മങ്ങാതെ നിൽക്കുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം നേടിയെടുത്തതാണ്. അങ്ങനെ അധ്വാനിച്ച് ഒരു സ്ഥാനം നേടിയെടുത്ത ഒരു കലാകാരൻ, സുഹൃത്തുക്കളെ ഏറ്റവും അധികം കൈമുതലായി കണ്ടിരുന്ന ഒരു കലാകാരൻ എന്നാണ് നേരത്തെ അൻവർ സാദത്ത് പറഞ്ഞത്. ആലുവയിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മറ്റു ചടങ്ങുകളൊക്കെ അവിടെയായിരിക്കും നടക്കുക. എന്തായാലും നാളെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം അടക്കം നടക്കുക. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും അവിടേക്ക് പോയിട്ടുണ്ട്. നേരത്തെ പൊന്നമ്മ ബാബു പറഞ്ഞു, ഞാൻ ഓടിയെത്തിയത് ഇത് ഉൾക്കൊള്ളാനാകാതെയാണ്, ഞെട്ടലാണ് ഈ വാർത്ത കേട്ടപ്പോൾ എന്ന്. മണികണ്ഠൻ ആചാര്യൊക്കെ പറയാൻ വാക്കുകളില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. TP Kunhikrishnan പറഞ്ഞത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുകയായിരുന്നു, ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഏറ്റവും അവസാന നിമിഷം ഒരുമിച്ച് വിനിയോഗിച്ച, ഒരുമിച്ച് അഭിനയിച്ച കലാകാരന്മാരാണല്ലോ. അപ്പോൾ അവരതിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിലെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ നമ്മളോട് സംസാരിച്ചിരുന്നു. വസ്ത്രമൂരിത്തന്ന് മടങ്ങിയതാണ് അദ്ദേഹം, പോയി 4-ാം തീയതി വരാമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ ഇങ്ങനെയൊന്ന് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് അവരൊക്കെ ചോദിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തതയില്ല. ഈ നിലത്ത് വീണ് കിടക്കുകയായിരുന്നു എന്നുള്ളതാണ് വൃന്ദാവൻ ഹോട്ടലിലെ ആളുകൾ പറയുന്നത്. എന്തായാലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ചോറ്റാനിക്കര പോലീസ് വ്യക്തമാക്കുന്നത് നാളെ ഈ മറ്റു പരിശോധനകളൊക്കെ നടത്തും. ഹോട്ടൽ മുറിയിൽ മറ്റ് അസ്വാഭാവികമായ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രാഥമിക പരിശോധന അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. വിശദമായ പരിശോധന നാളെയായിരിക്കും നടക്കുക. CI അടക്കമുള്ള ആളുകൾ ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അണിയറ പ്രവർത്തകർ, സിനിമയുടെ പ്രകമ്പനം സിനിമയുടെ അണിയറ പ്രവർത്തകർ, ബന്ധുക്കൾ എന്നിവരാണ് ആശുപത്രിയിൽ എത്തിയത്. വിവരമറിഞ്ഞ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് കലാകാരന്മാർ ഇവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു.
പ്രിയ ബേബിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞെട്ടലോടെയും വിങ്ങലോടെയുമാണ് അദ്ദേഹത്തെ പ്രിയപ്പെട്ടവർ ഓർക്കുന്നത്. മുറിഞ്ഞു പോകുന്ന വാക്കുകൾ തന്നെ ആ വിയോഗ വാർത്തയുടെ ഞെട്ടൽ വെളിപ്പെടുത്തുന്നതാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് ഇന്ന് രാത്രി അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിക്കുക. നാളെ പോസ്റ്റ്മോർട്ടം നടത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അപ്പോൾ നാളെ ഒരു കുറച്ച് സമയത്തിന് ശേഷം മാത്രമേ സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ.